ടിക്കറ്റ് ടു ഫിനാലെ ഈല് പൊരിഞ്ഞ പോര്, ഒരു പോയിന്റിന്റെ വ്യത്യാസം. നിലവിലെ പോയിന്റ് ടേബിൾ ഇങ്ങനെ. ബിഗ് ബോസ് മലയാളം സീസണ് 7 ആവേശകരമായ 12-ാം വാരത്തിലൂടെ മുന്നേറുമ്പോൾ മത്സരാവേശത്തിലാണ് ഹൗസും മത്സരാർത്ഥികളും. ടോപ്പ് 5-ലേക്ക് കൂട്ടത്തിൽ ഒരാൾക്ക് നേരിട്ട് പ്രവേശനത്തിന് വഴിയൊരുക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളാണ് ഈ ആഴ്ചത്തെ ഹൈലൈറ്റ്. അതിനാൽ തന്നെ ഈ സീസണിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ മത്സരാവേശത്തിലുമാണ് ഹൗസ്. ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളിലെ നാലാമത്തെ ടാസ്ക് ആണ് ഇന്ന് ബിഗ് ബോസ് നൽകിയത്. പ്രയാസകരമായ മത്സരത്തില് ഗംഭീര പോരാട്ടമാണ് പോയിന്റ് ടേബിളില് മുൻനിരയിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ നൽകിയത്. പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്താനും കടുത്ത മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ഇന്നത്തെ ടാസ്ക്. 9 പേർക്കും നിൽക്കാനുള്ള പോഡിയങ്ങൾ ബിഗ് ബോസ് തയ്യാറാക്കിയിരുന്നു. ഓരോന്നിനും മുകളിലായി ഒരു കൈ ഉയർത്തിയാൽ തൊടാവുന്ന രീതിയിൽ ഒരു പ്ലാറ്റ്ഫോമും മുകളിൽ നിന്ന് കെട്ടിനിർത്തിയ രീതിയിൽ തയ്യാറാക്കിയിരുന്നു. അതിലെ ഒരു വിടവ് തുറക്കാനുള്ള താക്കോല് കണ്ടെത്തുകയാണ് മത്സരാർത്ഥികൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. താക്കോൽ ഇട്ടാല് തുറന്നുവരുന്ന ഭാഗത്ത് ഒരു കൈ ഉപയോഗിച്ച് തടസ്സം സൃഷ്ടിക്കുകയാണ് വേണ്ടിയിരുന്നത്. കൈ മാറ്റിയാൽ അതിൽ നിറച്ചിരിക്കുന്ന പൊടി ദേഹത്തേക്ക് വീഴുകയും അയാൾ പുറത്താവുകയും ചെയ്യും. പുറത്തായ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയിരുന്ന സോഫ്റ്റ് ബോൾ ഉപയോഗിച്ച് മത്സരം തുടരുന്ന മത്സരാർത്ഥികളെ എറിഞ്ഞ് തടസ്സം സൃഷ്ടിക്കാൻ സാധിക്കുമായിരുന്നു. മത്സരത്തിൽ ആദ്യം പുറത്തായത് ഷാനവാസാണ്. ഷാനവാസിന് ഒരു പോയിന്റ് ലഭിച്ചു. രണ്ടാമത് അനീഷും മൂന്നാമത് നെവിനും നാലാമത് സാബുമാനും അഞ്ചാമത് ആദിലയും ആറാമത് അക്ബറും പുറത്തായി. അത്രയും പോയിന്റുകളും ഓരോരുത്തർക്കും ലഭിച്ചു. നൂറയും ആര്യനും തമ്മിലായിരുന്നു ഏറ്റവും കൂടുതൽ പോയിന്റിനു വേണ്ടിയുള്ള അന്തിമ പോരാട്ടം. അതിൽ ആര്യനാണ് ജയിച്ചത്. അങ്ങനെ ആര്യന് 9 പോയിന്റുകളും നൂറയ്ക്ക് 8 പോയിന്റുകളും ലഭിച്ചു. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലെയിൽ 4 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പോയിന്റ് ടേബിളിൽ ആര്യനേക്കാൾ ഒരു പോയിന്റ് മുന്നിൽ നൂറയാണ്. ടിക്കറ്റ് ടു ഫിനാലെയിൽ 4 മത്സരങ്ങൾ പിന്നിട്ടപ്പോഴുള്ള പോയിന്റ് നില ഇങ്ങനെ: 0.1 നൂറ 30, 2 ആര്യന് 29, 4 നെവിന് 21, 5 സാബുമാന് 19, 6 അനുമോള് 19, 7 ആദില 16, 8 ഷാനവാസ് 13, 9 അനീഷ് 11, 10 അക്ബർ 23. ബിഗ് ബോസ് വീടിന്റെ ചരിത്രത്തിലാദ്യമായി 3 ക്യാപ്റ്റന്മാരാണ് ഈ ആഴ്ച വീട്ടിൽ വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ വന്ന ആര്യൻ, അക്ബർ, നെവിൻ എന്നിവരാണ് ഇത്തവണത്തെ ക്യാപ്റ്റന്മാർ. ഇത്തവണ ക്യാപ്റ്റനായിട്ടുള്ളവർക്ക് ഈ ആഴ്ച നോമിനേഷൻ മുക്തി ഉണ്ടായിരിക്കുന്നതല്ല എന്ന പ്രത്യേകതയും ബിഗ് ബോസ് ഇതിനോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓപ്പൺ നോമിനേഷനായിരുന്നു ഇത്തവണ എല്ലാവർക്കും നൽകിയിരുന്നത്. ഓരോ മത്സരാർത്ഥികളും തങ്ങളുടെ നോമിനേഷൻ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അനീഷ് സാബുമോൻ നൂറ, നെവിൻ സാബുമോൻ അനുമോൾ, ആര്യൻ ഷാനവാസ് അനീഷ്, ആര്യൻ ഷാനവാസ് അനീഷ്, അനുമോൾ നെവിൻ അക്ബർ, അക്ബർ നൂറ ആദില, നൂറ അക്ബർ ആര്യൻ, സാബുമോൻ നെവിൻ അനീഷ്, ആദില അക്ബർ അനീഷ്, ഷാനവാസ് ആര്യൻ, അനുമോൾ ഷാനവാസും ആദിലയും ഒഴികെ ബാക്കിയുള്ള 7 പേരും ഇത്തവണ നോമിനേഷൻ പ്രക്രിയയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സ്ട്രോങ് മത്സരാർത്ഥികൾ ഉൾപ്പെട്ട ഇത്തവണത്തെ നോമിനേഷനിൽ ആരൊക്കെയാണ് പുറത്തു പോവുക എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്.